ഹായ്, നമസ്കാരം. ഞാൻ സന്ദീപ്. GREENLAND PROPERTIES-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് kenichira എന്ന് പറയുന്ന സ്ഥലത്താണ്. kenichira അങ്ങാടിക്ക് തൊട്ട് മുന്നിലാണ് നിൽക്കുന്നത്. ഏകദേശം കൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് ഈ കേണിച്ചിറയിലേക്കുള്ളത്. അതുപോലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പതിനാല് കിലോമീറ്ററാണ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു ഒരു ഏക്കർ വരുന്ന ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനി നമുക്ക് പ്രോപ്പർട്ടി പോയി കാണാം. അപ്പോൾ നമ്മൾ കേണിച്ചിറയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് നമ്മൾ ഈ നമ്മുടെ പ്ലോട്ടിനടുത്ത് എത്തിയിട്ടുണ്ട്. കേണിച്ചിറയിൽ നിന്ന് പുൽപ്പള്ളി റൂട്ടിൽ, അത് ബസ് റൂട്ടാണ്, പുൽപ്പള്ളി ബസ് റൂട്ടാണ്, kenichira Pulpally ബസ് റൂട്ടാണ്. മണവയൽ എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്ററാണ്, വെറും ഇരുന്നൂറ് മീറ്ററാണ് ഇവിടെ നിന്നുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ബസ് സ്റ്റോപ്പാണ്, ബസ് റൂട്ടാണ്. ഈ കാണുന്ന നിങ്ങൾ ഇവിടുന്ന് കാണുന്നുണ്ട് ഒരു ചെറിയ കരിങ്കൽ കെട്ട് കാണുന്നുണ്ട്. ഈ കരിങ്കൽ കെട്ട് മുതൽ ഒരു ഇരുപത് മീറ്റർ വ്യത്യാസത്തിൽ ഈ ഒരു ചെറിയ ട്രാൻസ്ഫോമർ ഉണ്ട്. ആ ട്രാൻസ്ഫോമറിൻ്റെ നടുക്ക് വരെയാണ് അതിൻ്റെ അതിര് വരുന്നത്. ഇങ്ങനെ മുകളിലേക്ക് കയറി പോകുന്ന ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ് നമ്മുടേത്. നിങ്ങൾക്ക് കാണാം, ഒരുപാട് കാപ്പിച്ചെടികളും മരങ്ങളൊക്കെ തിങ്ങി നിറങ്ങി നിൽക്കുന്നത് കാണാം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല ശാന്തമായ സുന്ദരമായ, പിന്നെ മാത്രമല്ല അതൊരു റെസിഡൻഷ്യൽ പ്ലോട്ടും കൂടിയാണിത്. നിങ്ങൾക്ക് ഇവിടെ കാണാം, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒരുപാട് വീടുകളുണ്ട്. താമസ സൗകര്യമുള്ള വീടാണ്, സ്ഥലമാണ്. പിന്നെ കുടിവെള്ള കുടിവെള്ളമാണെങ്കിലും ഒക്കെ നമുക്ക് ഒരുപാട് സാധ്യതയുള്ളൊരു പ്ലോട്ട് തന്നെയാണിത്. ബാക്കി നമുക്ക് പ്ലോട്ടിലേക്ക് പോയിട്ട് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഈ വഴിയിലൂടെ നിങ്ങൾക്ക് കാണാം ഒരു വഴി ഇങ്ങനെ കയറി വരുന്നത്. ഈ വഴി ആക്ച്വലി നമ്മുടെ പറമ്പിൽ നമ്മുടെ പറമ്പിൽ തന്നെയുള്ള ഈ പ്ലോട്ടിൽ തന്നെയുള്ള വഴിയാണ്. താൽക്കാലികമായിട്ട് കെട്ടിണ്ടാക്കിയ വഴിയാണ്. ഇത് മുകളിൽ വരെ നമുക്ക് നടന്നു കയറാൻ പാകത്തിന് ഉണ്ടാക്കി വെച്ചൊരു വഴിയാണ്. മെയിൻ വഴി നമുക്കവിടെ സെറ്റാക്കിയിട്ടില്ല. നമ്മൾ കണ്ടു പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജിൽ സെറ്റാക്കിയിട്ടില്ല, സെറ്റാക്കാവുന്നേ ഉള്ളൂ. റോഡിൻ്റെ ഫ്രണ്ടേജിൽ തന്നെയാണ് കിടക്കുന്നത്. അത് സെറ്റാക്കാത്തതുകൊണ്ട് നമ്മൾ ഈ വഴിയിലൂടെയാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് മുകളിലേക്ക് നമ്മൾ പ്ലോട്ടിൻ്റെ വിശേഷങ്ങൾ കാണാനൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ലൊരു തണുപ്പുള്ളൊരു ഏരിയ ആണ് കേട്ടോ സത്യത്തിൽ. ആ ഒരു നല്ല ക്ലൈമറ്റാണ്. നമ്മൾ വയനാട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ നല്ല തണുപ്പുള്ളൊരു ഏരിയ ആണ്. പക്ഷേ ഈ ഇത്രയും പച്ചപ്പും ഈ നല്ല ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. ഇപ്പം നമ്മൾ ആക്ച്വലി ഈ പ്ലോട്ടിന് ശരിക്കും വഴി സെറ്റാക്കിയിട്ടില്ല, കാരണം അതങ്ങനെ പ്ലോട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. വഴി നമുക്ക് സെറ്റാക്കാവുന്നേ ഉള്ളൂ, ഫ്രണ്ടേജ് ഉണ്ടല്ലോ വഴിക്ക്. അപ്പം നമ്മൾ അതിൻ്റെ ഷോർട്ട് കട്ട് ഉണ്ട്, ആ ഷോർട്ട് കട്ടിൽ കൂടെ കയറി ഇപ്പം മുകളിലേക്ക് വന്നാണ്. ഏകദേശം ഒരു മുപ്പത് മീറ്റർ നമ്മൾ പ്ലോട്ടിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ചുറ്റും മരങ്ങളാണ്, നിങ്ങൾക്ക് കാണാം, നോക്കിക്കഴിഞ്ഞാൽ കാണാം ചുറ്റും മരങ്ങളാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇരുളുണ്ട്, പ്ലാവുണ്ട്, പിന്നെ അതുപോലെ തന്നെ മാവുണ്ട്, അതേപോലെ റബ്ബറുണ്ട് കുറച്ച്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാപ്പിയുടെ കാപ്പിച്ചെടിയുണ്ട്. അങ്ങനെ കുറേ മരങ്ങൾ ഇതിനകത്തുണ്ട്. എല്ലാം നല്ല ഒരുപാട് ഒന്നും യൂസ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നല്ല കൃഷിക്ക് സാധ്യതയുള്ളൊരു മണ്ണാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തട്ട് തട്ടായിട്ടാണ് ഈ പ്ലോട്ട് ഇരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, തട്ട് തട്ടായിട്ടാണ്. തട്ടെന്ന് പറയുന്നത് ഓരോ തട്ടിനും വളരെ ചെറിയ സ്പേസ് അല്ല, കുറച്ചൊരു സ്പേസ് ഉള്ള അത്യാവശ്യം സ്പേസ് ഉള്ളൊരു തട്ടാണ്. ഓരോ തട്ടുകളായിട്ടാണ് ഈ പ്ലോട്ടുകൾ കയറി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് നമുക്ക് ഇതിനകത്ത് നടത്താൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് വല്ല ഫാം ഹൗസോ അല്ലെങ്കിൽ നമുക്ക് വല്ല കൃഷിയോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലോട്ടാണത്. ഇനിയിപ്പോൾ ഒന്നുമല്ല, നമുക്ക് ഇതേപോലത്തെ ഒരു പ്ലോട്ട് വാങ്ങിച്ചിട്ടിട്ട് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാനോ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണിത്. കാരണം വളരെ പ്രൈവസി ആയിട്ടുള്ളൊരു ഏരിയ ആണ്. കാരണം നമ്മൾ ആ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഇതിനകത്തേക്ക് വന്നാൽ ഭയങ്കര പ്രൈവസിയാണ് ഇത് ഈ ഒരു പ്ലോട്ട് നമുക്ക് തരുന്നത്. ബാക്കിയുള്ള വിശേഷങ്ങളോട് നമുക്ക് കാണാം. ഇത് നമ്മുടെ കശുവണ്ടി മരമാണ്. ഇതുപോലത്തെ ഒരു പത്തിരുപത് കശുവണ്ടി മരം നമ്മുടെ ഈ പറമ്പിൽ പ്ലോട്ടിലുണ്ട്. ശരിക്കും ഈ കശുവണ്ടി എന്ന് പറയുന്നത് നമുക്കറിയാം നല്ലൊരു ആദായം കിട്ടുന്നൊരു മരം തന്നെയാണല്ലോ. ഏകദേശം ഈ ഒരു പത്തിരുപത് മരത്തിന് മരത്തിനടുത്തുനിന്ന് നമുക്കൊരു പത്ത് പതിനായിരം രൂപയോളം വർഷത്തിൽ ആദായം കിട്ടുന്നുണ്ട് ഈ കശുവണ്ടി കൊണ്ട് മാത്രം. ഇതുപോലെ നമുക്ക് കാപ്പിയുണ്ട്, നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു കാപ്പിയുണ്ട്, അതുപോലെ തന്നെ കവുങ്ങുണ്ട്, അതുപോലെ തന്നെ മാങ്ങ. മാങ്ങ എന്ന് പറയുന്നത് രണ്ട് മരത്തിനകത്തുനിന്ന് ഒരു പത്തിരുന്നൂറ് കിലോ മാങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ ആദായം കിട്ടുന്ന സംഭവം തന്നെയാണ്. അങ്ങനെ അതിനെല്ലാം എല്ലാത്തിനും കൂടെ നമുക്കൊരു ഏകദേശം ഒരു വർഷം ഒരു പത്ത് മുപ്പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ നമുക്ക് വാർഷികത്തിൽ ആദായം കിട്ടുന്ന ഒരു പ്ലോട്ടും കൂടിയാണിത്. കാർഷികത്തിനോട് താൽ കൃഷിയോടൊക്കെ താല്പര്യമുള്ള ആളാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു ആദായം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒരു പ്ലോട്ടാണിത്. നല്ല സാധ്യതയുള്ളൊരു പ്ലോട്ടാണ്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാനുണ്ട്, പോയി നോക്കാം.
ആ ഒരു കയറ്റൊക്കെ കയറി ഇപ്പം നല്ലൊരു നിരപ്പായ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും നിരപ്പായിട്ടുള്ള ടോപ്പിലുള്ള ഒരു ഏരിയ ആണിത്. ഇത് ഏകദേശം ഒരു നാൽപ്പത് സെൻറ്റോളം വരുന്ന ഒരു ഏരിയ ആണ് ഈ നിരപ്പായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്. ഈ നിരപ്പായ സ്ഥലത്തിൻ്റെ നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ എല്ലാ അതിരിലും അതായത് ചുറ്റപ്പെട്ട് കിടക്കുന്നത് റബ്ബർ എസ്റ്റേറ്റുകളാണ്. വളരെ മനോഹരമായ റബ്ബർ എസ്റ്റേറ്റുകളുടെ നടുവിലുള്ളൊരു വളരെ മനോഹരമായ ഒരു പ്ലോട്ടാണ് ശരിക്കും നമ്മുടെ ഈ പ്ലോട്ട് എന്ന് പറയുന്നത്. നാൽപ്പത് സെൻറ്റോളം വരുന്നത് നിരപ്പായിട്ടുള്ളൊരു ഏരിയ ആണ്. അതിൻ്റെ ബാക്കി വരുന്നത് കുറച്ച് നമ്മൾ കയറിയിട്ടാണ് വരുന്നത്, കയറ്റാണ്. പക്ഷെ കയറി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത് സെൻറ്റോളം നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതിനൊരു ഏകദേശം ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു ഒരേക്കർ സ്ഥലമാണ് നമുക്ക് ഇത് ടോട്ടൽ വരുന്നത്. ഏകദേശം മുപ്പത് നാൽപ്പത് നാൽപ്പത് മീറ്റർ വീതിയും നൂറ് മീറ്റർ നീളമുള്ളൊരു പ്ലോട്ടാണ് ഇതിൻ്റെ ഒരു ഏകദേശ കണക്കെന്ന് പറയും. അപ്പം നമ്മൾ അതിൻ്റെ ഫ്രണ്ട് കണ്ടു, ഫ്രണ്ടേജ് കണ്ടു, നമ്മൾ ഇതിൻ്റെ നമ്മളെ ഇടയിലുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ അതിരാണ് ഈ പറമ്പിൻ്റെ അവസാനമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാം, ഇതാണ് അതിൻ്റെ ഒരു അവസാനത്തെ അതിര്. ഇതിന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു റബ്ബർ എസ്റ്റേറ്റ് ആണ് കാണുന്നത്. ഒരു വലിയൊരു റബ്ബർ എസ്റ്റേറ്റ് ആണ് ഇതിൻ്റെ അങ്ങേ തലക്കിൽ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ ഇതിൻ്റെ ഈ ഒരു അതിര് ഒരു ഗ്രീൻ ഷെയ്ഡ് ഷീറ്റ് വെച്ചത് കണ്ടിട്ടില്ലേ, അതാണ് ഇതിൻ്റെ ഒരു അതിര് വരുന്നത്. പിന്നെ ഇപ്പുറത്തും അതേപോലെ തന്നെ ഇങ്ങനെ ഒരു അതിര് വരുന്നുണ്ട്. ഏകദേശം ഒരു മുപ്പത് മീറ്ററോളം വരുന്ന മുപ്പത് നാൽപ്പത് മീറ്ററോളം വരുന്ന ഒരു ലെങ്ത്താണ് ഈ വിഡ്ത്താണ് ഈ പറമ്പിനുള്ളത്. പിന്നെ അപ്പുറത്ത് വേറൊരു പ്രൈവറ്റ് പാർട്ടിയുടെ പ്ലോട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഈ പ്ലോട്ടിനെ കുറിച്ചിട്ട് മനസ്സിലാക്കി ചുറ്റും നടന്ന് കണ്ടു അല്ലേ, പ്ലോട്ടിൻ്റെ എല്ലാ ഏരിയാസും നമ്മൾ കണ്ടു, അതിര് കണ്ടു, അതിരിനപ്പുറത്ത് എന്താണെന്ന് മനസ്സിലാക്കി. ഇനി നമ്മൾ അറിയേണ്ടത് ഇതിൻ്റെ വിലയാണ്. വില എന്ന് പറയുമ്പോൾ ഒരു ഏക്കർ സ്ഥലം, അതായത് നൂറ് സെൻറ്റ്, നിരവധി വീട്ടി മരങ്ങൾ, നിരവധി എന്ന് പറയുമ്പം ഏകദേശം വലുതും ചെറുതുമായിട്ടുള്ള ഇരുപതോളം വീട്ടി, അതുപോലെ തന്നെ പ്ലാവ്, മാവ്, കവുങ്ങ്, കശുവണ്ടി തുടങ്ങിയിട്ടുള്ള നിരവധി മരങ്ങൾ, നിരവധി മരങ്ങൾ, ആദായമുള്ള മരങ്ങൾ ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലോട്ടിൻ്റെ വില എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വിലയാണ്. പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പതിനെട്ട് ലക്ഷം രൂപയാണ്. പതിനെട്ട് ലക്ഷം രൂപയ്ക്കകത്ത് പാർട്ടി പറയുന്നത് ചെറിയ നെഗോസിയേഷൻ ആവാമെന്നാണ് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ നെഗോസിയേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ പറയാം. ഇത് ഫ്രണ്ടേജ് റോഡാണ്. മണൽവയൽ എന്ന് പറയുന്ന, അതായത് കേണിച്ചിറയിൽ നിന്ന് പുൽപ്പള്ളി റൂട്ടിൽ ബസ് റൂട്ടിൽ മണൽവയൽ എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്തിലുള്ള ഒരു റോഡാണ്, ഫോറസ്റ്റ് റോഡ് എന്ന് പറയുന്ന റോഡാണ്. റെസിഡൻഷ്യൽ ഏരിയ ആണ് ഫ്രണ്ടേജ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പ്ലോട്ടിൻ്റെ ഫസ്റ്റ് തുടങ്ങുന്നത് റെസിഡൻഷ്യൽ ഏരിയയിലാണ്. പിന്നിലേക്ക് നമുക്ക് റിസോർട്ടോ അല്ലെങ്കിൽ ഫാം ഹൗസോ അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഹട്ടുകളോ ഇനി അല്ലെങ്കിൽ കൃഷിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നല്ല മനോഹരമായ ഒരു വളരെ സമാധാനവും സന്തോഷമൊക്കെ നൽകുന്ന ഒരു ഒരു മനോഹരമായൊരു പ്ലോട്ടാണ്. നല്ല തണുപ്പൊക്കെ നമുക്ക് തരുന്നൊരു മനോഹരമായൊരു പ്ലോട്ടാണ് ഈ പറയുന്ന ഒരേക്കർ ഭൂമി. അപ്പം താല്പര്യമുള്ളവർ ഈ പറയുന്ന ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ ചെയ്ത നമ്പറിൽ വിളിക്കുക, അന്വേഷിക്കുക. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ വിളിച്ചന്വേഷിക്കുക. നിങ്ങളുടെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് GREENLAND PROPERTIES വരും. അതുവരേക്കും bye bye. It's me Sandeep.